കണ്ട് ഓടി. അയ്യോ, ഇതെന്തുവാ ഇത്? ഏയ്, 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 വാ, വാ, ഓടിക്കോ, ഓടിക്കോ, അയ്യോ, അയ്യോ, അയ്യോ. പിടിച്ച്. ഓക്കെ, കേറിപ്പോ, കേറിപ്പോ, കേറ്, കേറ്. ഇതെന്തുവാടാ ഇത്? പാൽക്കുപ്പിയൊക്കെ നിരത്തിയിട്ടേക്കണെ. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു പുതിയൊരു ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. പുതിയൊരു ഗെയിം, ഞാൻ കളിക്കുന്ന പുതിയ ഗെയിം, ഒരു അത്യാവശ്യം ഒരു പഴയ ഗെയിമാണ്, പക്ഷേ ഇതുവരെ റിലീസായിട്ടില്ല. ഇതൊരു ഗെയിമിൻ്റെ ഡെമോ വെർഷനാണ്. ബ്രോക്കൺ വെയിൽ എന്നാണ് ഗെയിമിൻ്റെ പേര്. നമ്മുടെ ലിറ്റിൽ നൈറ്റ്മെയർസിനെ ഓർമ്മിപ്പിക്കും വിധം ഉള്ളൊരു ഗെയിം. നമുക്ക് ലിറ്റിൽ നൈറ്റ്മെയർസ് 3 നമ്മൾ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ തീർത്തത്. സോ അതിൻ്റെ ഒരു മിസ്സിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഒരു കണ്ടുപിടിച്ചൊരു ഗെയിമാണ്. ഇതുപോലത്തെ ഒരുപാട് ഗെയിംസ് ഉണ്ട്. നമ്മുടെ ഇൻസൈഡ് ഉണ്ട്, ലിംബോ ഉണ്ട്. ലിംബോ ഒക്കെ നമ്മൾ പണ്ട് കളിച്ച് തീർത്ത ഗെയിമുകളാണ്. നമുക്കിപ്പം ഇൻസൈഡ് നമ്മൾ പകുതി വെച്ച് കളിച്ച് നിർത്തിയതാണ്. അപ്പോൾ നിങ്ങൾ പറയുവാണെങ്കിൽ, നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇൻസൈഡൊക്കെ വീണ്ടും കൊണ്ടുവരാം, ആദ്യം തൊട്ട് തുടങ്ങാം. അപ്പോൾ ഇത് ബ്രോക്കൺ വെയിൽ എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു പയ്യനാണ്. ഈ പയ്യൻ എന്തൊക്കെയോ കുഴപ്പമുണ്ട്. ഈ പയ്യൻ ആൾക്കാരുടെ ഫേസ് കാണില്ല, എന്തോ ഫേസ് ബ്ലൈൻഡ്നെസ് എന്ന് പറഞ്ഞ രോഗമുള്ളൊരു കൊച്ചാണ്. അപ്പം ഈ ജനലയുടെ അവിടെ ഒരാൾ നോക്കിയിട്ടുണ്ട്. ആരടാ അത്? പ്രേതമാണോടാ? നമ്മളേതോ ഓർഫനേജിലാണെന്ന് തോന്നുന്നു. കുറേ പിള്ളേർ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. നമുക്ക് നമ്മുടെ അമ്മേനെ കാണാൻ പോകണമെന്നാണ് ഇവൻ പറയണേ. നമുക്ക് അമ്മേനെ കണ്ടുപിടിച്ച് കൊടുക്കണം. അറിയില്ല ഗൈസ്, അവിടെ ആ ജനലേ കൂടെ ഒരുത്തൻ നോക്കണം. ഓക്കെ ഗൈസ്, അവൻ പോയി, അവൻ പോയി. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഫുൾ ഗെയിം ഇല്ല, അതുകൊണ്ട് ഫുൾ ഗെയിം ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങോട്ടായിരിക്കും പോകേണ്ടത് എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എടാ ഇതാരാ? തള്ളച്ചി കണ്ട വിഷയമാണോ? ഈ തള്ളച്ചിയാന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ വാർഡൻ. എടാ മോനെ, അങ്ങോട്ടപ്പോൾ പോകാൻ പറ്റത്തില്ല, പിടിക്കാൻ പറ്റില്ലല്ലേ, ഇവിടെയൊന്നും ചാടാൻ പറ്റത്തില്ല. ലിറ്റിൽ നൈറ്റ്മെയർസ് പോലെയല്ല, ഇവിടെയൊക്കെ പയ്യന്മാർ കിടന്നുറങ്ങുന്നുണ്ട്. അവന്മാർ ഇതാന്ന് തോന്നുന്നു എൻ്റെ ബെഡ്. ആ, ഇതാ എൻ്റെ ബെഡ്. ഇങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, വേണ്ട, ഇവിടെയുള്ളവരൊന്നും എണീപ്പിക്കണ്ട. ദേ അവിടെ വേറൊരു ബെഡ്. ഇവിടെയുള്ള ഇവിടെ ഒന്നും ആരും ഇല്ല. ഇങ്ങോട്ട് പോകാൻ പറ്റുമോ? ഓക്കെ, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കുനിഞ്ഞു പോണേ എങ്ങനെയാ ഗൈസ്? ആ ഗൈസ് എന്നാ നിങ്ങളോടെങ്ങനെ ഞാൻ ചോദിക്കണേ? നിങ്ങൾ ഈ ഗെയിം കണ്ടിട്ട് പോലും ഉണ്ടാവില്ലല്ലേ? നിങ്ങൾക്ക് ഈ ഗെയിമിനെ പറ്റി അറിയാമെങ്കിൽ പറയണേ. ഈ തള്ളച്ചി അറിയാണ്ട് പോണോടാ. കുനിഞ്ഞു പോയാൽ തള്ളച്ചി അറിയില്ലെന്ന് തോന്നണട്ടാ. തള്ളച്ചി കണ്ടടാ. ഈ തള്ളച്ചി എങ്ങനെ കണ്ടാലും കാണൂ. ആ, അവിടെ റിമോട്ട് ഞാൻ കാണുന്നു ഗൈസ്. ആ റിമോട്ടിലായിരിക്കും പരിപാടി. ഈ ഗെയിമിനെ പറ്റി നമുക്ക് ഒരു പിടിയില്ല കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യമായിട്ട് കളിക്കുന്നു, നമുക്കൊരു ധാരണയില്ല. ഡെമോ വെർഷൻ ആയതുകൊണ്ട് ഫുൾ പരിപാടികൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതുവഴി പോയി അവിടെ ഈ റിമോട്ട് നമ്മൾ എടുക്കണം ഗൈസ്. ലെഫ്റ്റ് മൗസ്, അതിന് ഞാൻ മൗസ് ഞെക്കണോ? ഇനി മൗസും കൊണ്ട് ഞെക്കണം എന്ന് തോന്നണല്ലേ. ഓക്കെ ഓക്കെ, ഇതിനാണ് ജോയിസ്റ്റിക്കും മൗസും കൂടെ ഒരുമിച്ചാ? കോയോപ്പിയാണോ? ഒളിച്ചിരിക്കുക. ഓക്കെ ഓക്കെ, ജോയിസ്റ്റിക്ക് മാറ്റി മൗസും കൊണ്ട് കളിക്കേണ്ടി വരും എന്നാട്ടോ തോന്നണേ ഗൈസ്. ഈ സമയത്ത് ഇതുവഴി പോകേണ്ട വരും. തള്ളച്ച് പോയി TV ഓണാക്കി തിരിച്ചു വന്ന സമയത്തിന് നമുക്ക് പോണം. പുള്ളിക്കാരൻ കണ്ടില്ല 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 കണ്ടില്ല.
കണ്ടോ, ആ പെണ്ണുമ്പിള്ളക്കൊന്നും ഫേസ് ഇല്ല. കാരണം ഇവൻ കാണുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. ഇവന് കണ്ണ് കാണ, ഇവന് ഫേസ് ബ്ലൈൻഡ്നെസ് ഉണ്ട്. അപ്പോൾ നമുക്കും അതുണ്ട്, നമുക്കും കാണാൻ മേല, ഫേസ് കാണാൻ മേല. അപ്പം നമ്മുടെ അമ്മേനെ നമ്മളങ്ങനെ തിരിച്ചറിയൂടാ. ഓക്കെ, ഇവിടെ ആരോ ഇരിപ്പുണ്ട്. അവിടെ എന്തോ ഇരിപ്പുണ്ട്. അവിടെ എന്തോ ഒരു കൊച്ചാണോ പാവയാണോ? ഓ, ഇത് മറ്റേ ലിറ്റിൽ നൈറ്റ്മെയേഴ്സ് പോലെയല്ല, ഇച്ചിരിയും കൂടെ. ഇത് ഞാൻ ഞെക്കണോടാ? ഒന്നും എടുക്കാൻ പറ്റത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ. ഓ, ഇങ്ങനെ തന്നെയാണ് പോകണ്ടേന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇത് പുഷ് ചെയ്ത് ഇത് തള്ളിയിട്ട്. ഓക്കെ, നീ പിന്നെ ചെയ്യും. ഓ, ഇങ്ങോട്ട് ഓട. അയ്യോ, ഈ സമയത്ത് ഓടണം എന്ന് തോന്നുന്നു. അയ്യോ, പിടിച്ച്. ആ സമയത്ത് ഓടണമായിരുന്നു. അയ്യോ, പൂട്ടിയിട്ടാ, നമ്മളെ പൂട്ടിയിട്ട്. ഈ ജോയിസ്റ്റിക്ക് വിഷയമാണ് ഗൈസ്. എനിക്ക് കാര്യം മനസ്സിലായി, പക്ഷെ എവിടെ വന്ന് നമ്മൾ ഒളിച്ചിരിക്കും. ഓക്കെ, നമ്മളിത് കയറി. പിന്നെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ജോയിസ്റ്റിക്കിൽ സൂപ്പറായിട്ട് കളിക്കാൻ പറ്റത്തില്ല. ഉന്തിയിട്ട് ഓടിക്കോ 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 ഓടിക്കോ. ഇവിടെ ഒളിച്ചിരുന്നു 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 ഒളിച്ചിരുന്നു. പുള്ളി വന്നോ? ഓക്കെ, ഇവൻ അങ്ങോട്ട് പോണ സമയത്ത് നമ്മളിങ്ങോട്ട് പോകണം. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഈ ഓർഫനേജിൽ നിന്ന് രക്ഷപ്പെടുവാണ് ഗൈസ്. അയ്യോ, പുറത്തെ അന്തരീക്ഷം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. തുറന്നു. അയ്യോ, ഞാനടുത്ത് ഫുള്ളിരുട്ടാണ്. ഇതാണ് പുറം ലോകം ഗൈസ്. പുറം ലോകത്തെത്തി നമ്മൾ രക്ഷപ്പെടുവാണ്. ഇവിടെ ഒന്നും ചെയ്യണ്ടായിരിക്കില്ല അല്ലേ? ഇവിടെ നമുക്ക് ഇങ്ങോട്ടൊക്കെ വരാല്ലേ? ഇതെന്താ മറ്റേ വലിയ ഗെയിമാ. ടയറെ കൂടെ പോകണോ? വേണ്ടല്ലോ. ഓ, ഈ വണ്ടി കയറണമായിരിക്കും കേട്ടോ മിക്കവാറും. അല്ലാണ്ട് വേറെ വഴിയില്ല. ഈ വണ്ടി തന്നെ കയറണമായിരിക്കും. അപ്പോൾ നമ്മൾ ഓർഫനേജിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മളെങ്ങോട്ടാ പോവാണ്. ഈ സ്പേസ് അടിച്ചാണ് കയറുള്ളൂ. ആ, കീബോർഡും മൗസും ജോയിസ്റ്റിക്കും വെച്ച് കോയോപ്പി പ്ലേ ആണ് ഗൈസ്. നമ്മൾ വണ്ടിയിലൊക്കെ കയറി. ഞാൻ കയറാൻ നോക്കിയിരിക്കുവായിരുന്നു ആ വണ്ടി വിട്ടടിച്ച് പോകാൻ. എങ്ങോട്ടാണാവോ കൊണ്ടുപോണേ? എവിടെയോ എത്തി, എവിടെയോ എത്തി. നമ്മൾ പുറത്തിറങ്ങി. ഓക്കെ, നമ്മൾ ഓർഫനേജിൽ നിന്ന് രക്ഷപ്പെട്ട് വേറെ എവിടെയോ എത്തി. ഇതെങ്ങോട്ടാണോടേ പോണത്? ഇതേതാ സ്ഥലം? ഓ, ഇവരുടെയൊക്കെ ഫേസ് കാണാം. വരച്ചു വെച്ചേക്കണവരുടെയൊക്കെ ഫേസ് കാണാവോ? ഓക്കെ, ഇവിടെ ഒരു വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഇങ്ങോട്ടായിരിക്കുമോ? ഇങ്ങോട്ടല്ല, കയറാൻ പറ്റുന്നില്ല. എങ്ങോട്ടാടാ പോകണ്ടേ? പോകേണ്ട സ്ഥലം മനസ്സിലാവുന്നില്ലല്ലോ. അപ്പം അങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്. ആ വണ്ടിയിലാണോ ഇനി പരിപാടി? വണ്ടിയിൽ എന്ത് ചെയ്യാനാ നമ്മൾ? ആ, ഇങ്ങോട്ടൊരു വഴി. ഓക്കെ. അയ്യോ, ഇത് കാരണ ഇവന്മാർക്കൊന്നും ഫേസ് ഇല്ല. ഇവിടുത്തെ കള്ളുകുടിയന്മാർ, പയ്യന്മാർ കള്ളുകുടിച്ച് വിഷയം. അയ്യോ, അവന്മാരെ നമ്മൾ ഇടിക്കുക. ഇവന്മാരൊക്കെ ഫേസ് ഉണ്ടോ ഗൈസ്? കാരണം എനിക്ക് തോന്നുന്നത് ഇവന്മാരിങ്ങനെ കാണുന്നതായിരിക്കും. ഇവരൊന്നും മോൺസ്റ്റേഴ്സ് ആയിരിക്കില്ല. ഇവൻ കാണുന്ന രീതി ഇങ്ങനെയായിരിക്കും. അവൻ നമ്മളെ അവരെ എങ്ങോട്ടോ വലിച്ചിട്ട് ഗൈസ്. അവൻ നമ്മളെങ്ങോട്ടോ വലിച്ചിട്ട്. ഇവിടെ എന്താടാ ഈ ബാഗ് എടുക്കാൻ പറ്റുമോ? എടുത്തു. ബാങ്കോട്ട് എടുക്കുക, ബാങ്കോട്ട് എടുക്കുക. എന്തിനാടാ ലേസർ?
ഓ, പൂച്ചേനെ കൊണ്ടെന്താ പരിപാടി? പൂച്ചേനെ അവിടെ നിന്ന് എണീപ്പിച്ചതാണോ? ഇനി ചാടി കയറത്തില്ലല്ലോ. ലേസർ ഇട്ട് ഇതെങ്ങോട്ട് കാണിക്കണം? മേളിലേക്ക് കാണിക്കണോ? ഓക്കെ, ആ മേളിലേക്ക് കാണിക്കണം. ആ ഓക്കെ ഓക്കെ. എന്തോ നിലത്ത് വീണു. എടുക്ക് എടുക്ക് എടുക്കൂ. ഇതെന്തിനെടുക്കണതാണ്? ഏയ് എന്തിനാണ്? എന്തിനാന്ന് നമുക്കറിയില്ല. എന്തിനോ ആണ്. വലിക്കാനാണോ? ഓ, ഇവിടെ വെക്കാൻ. ഓഹോ ഹോ ഹോ. വലി. ഓക്കെ, വലി. ഇങ്ങനെ വലിക്കാനാണ് നമ്മൾ ആ സാധനം എടുത്തുകൊണ്ട് വന്നത്. Oh my god, scene scene scene. Okay, ഏയ് കുനി. ഓക്കെ. ഓ, അപ്പം അതിനായിരുന്നു പൂച്ച. ഓ, ഇവിടെ മറ്റേ ലിറ്റിൽ നൈറ്റ്മെയേഴ്സ് പോലെ മറ്റേ ഇറച്ചിയും വെട്ടമൊക്കെ തന്നെ കേട്ടാ. എന്തെങ്കിലും പൊക്കിക്കൊണ്ടുവന്ന് അവിടെ സ്വിച്ച് ഇടാനായിരിക്കും. ഓഹോ ഹോ. ഓക്കെ, വിടല്ലേ വിടല്ലേ, എടുത്ത് പിടി. എന്നിട്ട് ഓക്കെ, എടുത്ത് പിടി എടുത്ത് പിടി. ഓ, എത്തണില്ലല്ലോടി. ഇത് തന്നെയാണോടി? Okay okay, set set set. എന്നാ സംഭവിച്ചേ? എന്താ സത്യത്തിൽ സംഭവിച്ചത്? ആരേലൊക്കെ ഇങ്ങോട്ട് വരുവോടി? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ. ഓ എടാ, അവൻ വീണടാ, അവൻ വീണ് വീണ്. എടാ, ഇത് ഇച്ചിരി പെശ കാട്ടി ഗെയിം, ഇച്ചിരി പാടാ, നമുക്ക് മനസ്സിലാവൂല. വലിക്ക്, ഇത് പോണില്ലല്ലോടി. ഓക്കെ, ഇനി ഈ സാധനം വിടണം എന്ന് തോന്നണല്ലേ? I think അങ്ങനെയൊക്കെ തോന്നുന്നു എനിക്ക്. എനിക്കൊരു പിടിയില്ല. ഇനി ഈ സാധനം വിട്ടാൽ എന്നാ പറ്റും? അകലേന്ന് പറഞ്ഞാലാ കൊള്ളുള്ളൂ. ഓക്കെ, ആ ഇപ്പം പോയി തുടങ്ങി. അവിടെ ഇരി. അയ്യോ, മൗസും ജോയിസ്റ്റിക്കും വെച്ച് കളിച്ച് കളിച്ച് ഊപ്പാടല്ലേ. അയ്യോ, ഇനി എന്ത് ചെയ്യും? ഓ ബുദ്ധിമാനി. ഇങ്ങനെ പിടിച്ചിട്ട് കയറണം. ഇവന്മാരുടെ മേത്ത് പിടിച്ച് പോയാലോ? കയറാൻ പറ്റുന്നില്ലല്ലോടി. ആ കമ്പി പിടിച്ചാണോ പോകാൻ പറ്റുള്ളൂ? മാറിക്കോ. ഓ, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അങ്ങനെ തന്നെയാന്ന് തോന്നണല്ലേ? നിങ്ങൾക്ക് അങ്ങനെയാ തോന്നുന്നേ? അങ്ങനെയായിട്ട് തോന്നണേ. ഈ കമ്പിയിൽ എന്തായാലും കിട്ടത്തില്ലെന്ന് എനിക്ക് തോന്നണേ. എൻ്റെ പൊന്നടാ, ഇതല്ലാണ്ട് വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല. I think ഈ കമ്പിയിലാണോ ചാടിക്കിടണ്ടേ? ഐ, ഇതൊരുമാതിരി ലിറ്റിൽ മേറ്റ്മേഴ്സ്. മൗസും കീബോർഡും കൊണ്ട് കളിക്കാം. എന്നടാ മൗസ് കളിക്കുമ്പോൾ മൗസിൻ്റെ ഓക്കെ ആ മറ്റേൽ ചാടി കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നണം ഗൈസ്. ഇതിനകത്ത് മറ്റേ ഇതിനകത്ത് പിടിക്കാൻ പറ്റുന്നില്ല. ഇതിനകത്തായിരിക്കുമല്ലോ പിടിക്കാൻ പറ്റുള്ളൂ.
ആ കൈ സ്പേസ് വിട്ടാൽ കുഴപ്പമില്ലല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. മൗസ് പോയിന്റ് വിട്ടാൽ പണിയാന്ന് തോന്നണം കേട്ടോ. അവിടെ നിന്നേ ചാടാൻ പോകാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നിയായിരുന്നു. ഇതിൻ്റെ അപ്പുറത്ത് ചെല്ലുമ്പോൾ നമ്മൾ വിടണമായിരിക്കും. ഓ, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ചത്തു പോകാൻ ചാൻസ് ഉണ്ടേ. വിട്ടേക്കാം വിട്ടേക്കാം. ഓ എൻ്റെ മോനെ, ഇത് സീൻ. മറ്റേ സാമാനം ബീഫ്. ഓഹ്, ഇതെന്ത് ഉന്താൻ പറ്റുന്ന സാധനമാണല്ലോ. ഓക്കെ, കയറ്. തുറക്കാൻ പറ്റുമോ? ഓക്കെ. ഓ, ഇത് വലിക്കാനൊക്കെ പറ്റും. ഓ, പറ്റുന്നില്ല. ഓ, പറ്റുന്നില്ല. തെണ്ടികളെ, ഇത് പറ്റാത്ത സാധനം എന്തിനാ വെറുതെ ഇങ്ങനെ ഞങ്ങളെ കാണിക്കുന്നത്? അവിടെ എന്താ പറയുക, ഇതിൻ്റെ മേളിലൊരു സാധനം കിടക്കുന്നേ. ഈ ഒരു സാധനം ഇതെന്ത് സാമാനം ഇത്? ഇതും കൊണ്ട് വല്ല പരിപാടി ഉണ്ടാവും? ഇതിവിടെ വെക്കണം. ഐ, എടുക്കെടുക്ക് എടുക്ക് എടുക്കടാ. എല്ലും കഷ്ണം നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ആ സാധനം തുറക്കാൻ വേണ്ടിയിട്ട്, ആ വെൻറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, ആ കയറ് കയറ്. ഇത് വെച്ച് തുറക്കാൻ പറ്റും. ടാ, സീനില്ല സീനില്ല സീനില്ല. കേറ് കേറ് കേറ്. അയ്യോ, ഇതിൻ്റെ ഫുൾ വേർഷൻ വരാണ്ട് ഇതിൻ്റെ ബഗ്ഗൊന്നും ഫിക്സ് ആവുമെന്ന് തോന്നുന്നില്ല ഗൈസ്. കുറച്ച് ബഗ്ഗുകളുണ്ട്. ഓക്കെ, മൗസ് പോയിൻ്റ് പോകുന്നില്ല എന്നുള്ളതാണ് ഒരു ബഗ്. ഓക്കെ, ഓനോട് ഒടുക്കത്തിരുട്ട്, ഒന്നും കാണാൻ മേല. ഓക്കെ, പിടിച്ച് കണ്ട് ഓടി. അയ്യോ, ഇതെന്തുവാ ഇത്? ഇയാളെന്താ പല സാധനങ്ങളൊക്കെ ആയിട്ട് മാറി. നമുക്ക് തോന്നണായിരിക്കും അതൊക്കെ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അയ്യോ അയ്യോ, പിടിച്ച്. അയ്യോ, ഇയാളെന്താ ഇങ്ങനെ ഓടിക്കോ? എടാ, ഇതെങ്ങനെയാ? കുനിയണ സ്ഥലത്ത് കുനിയണം. അയ്യോ, കുനിയണം, ഓടണം, കുനിയണം. എന്ത് സാമാനാണിത് മോനേ? ഓടടാ മോനെ, ഓടടാ മോനെ, ഓടടാ. ഇങ്ങനെ ഓടണമല്ലേ? അയ്യോ, ഇത് ചാടണ സ്ഥലമാണോ? ഇതിലൊക്കെ കൊണ്ട് ആരുടെ വട്ടം വെച്ചത്? ഫുൾ ഗെയിം വരാണ്ട് ഇതിൻ്റെ ബഗ്ഗുകളൊന്നും മാറുമെന്ന് എനിക്ക് തോന്നണില്ല ഗൈസ്. ഫുൾ ബഗ്ഗുകളാണ്. ചെറിയ ചെറിയ ബഗ്ഗുകളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കേറ്.
ഓ സമയം എടുത്താ ചാടുന്ന പുള്ളി. ഓക്കെ, ഇവിടെയും വരെയൊക്കെ നമുക്ക് എത്താൻ പറ്റും. ഇവിടെ നിന്നാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഈശ്വരാ ചാടുന്ന സ്ഥലം വരല്ലേ. എടാ എന്ത് പാടാ ഇത്? പന്നിയാ, ഫുള്ള് പന്നീനെ തൂക്കിയിട്ടേക്കണ് നടുക്ക്. ഇത് പണിയാണ് മോനെ, പണിയാണ് മോനെ, പണിയാണ്, പണിയാണ് മോനെ, പണിയാണ്, പണിയാണ് മോനെ, പണിയ. Okay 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 okay. ഇങ്ങോട്ട് ഓടാൻ പറ്റുമോ ഇനി? ഓ കയറി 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 ഇവിടം വരെ എങ്ങനെയൊക്കെ എത്തി. ഓക്കെ, അയ്യോ അതിനകത്ത് പിടിക്കണായിരുന്നടാ. അയ്യോ അത് ഇതും കൊണ്ട് നടക്കത്തില്ല, കീബോർഡും മൗസും കൊണ്ട് നടക്കുള്ളൂ. ആ പിടി പിടി. ഇവിടെ നിന്ന് തന്നെ ഓടിച്ചത് നന്നായി, ഇനി ഞാൻ ഓടിക്കോളാം. ഓ ഓ പിടിച്ചു, കയറി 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 പോ. അയ്യോ അതല്ല, അങ്ങോട്ട് പോകണം. ഓ ഓക്കെ, കയറി പോ കയറി പോ കയറി കയറി. ഇതെന്തുവാടാ ഇത്? പാൽക്കുപ്പിയൊക്കെ നിരത്തിയിട്ടേക്കണ. പിടി. എന്തുവാ ഇതെന്താ ബാലയ്യയുടെ സിനിമയോ? അയ്യോ, ബ്രോക്കൺ വെയിൽ ഗൈസ്, ഇതാണ് ഗെയിം. ഡെമോ വെർഷൻ ആയിരുന്നു, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ല, ഫുൾ വെർഷൻ ഇറങ്ങിയാലേ അത് സെറ്റപ്പ് ആവുള്ളൂ. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില സമയത്ത് ചില സാധനങ്ങൾ അടിച്ചാൽ ഒന്നും വരത്തൊന്നുമില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. കുഴപ്പമില്ല, ഫുൾ വേർഷൻ ഇറങ്ങുമ്പോൾ സെറ്റ് ആവുമായിരിക്കും. അപ്പോൾ ഇതാണ് ഗെയിം, ബ്രോക്കൺ വെയിൽ. സൂപ്പർ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം.